പെൺകുട്ടി കോളേജിലെ പഠിത്തം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു കൂട്ടം നായകൾ പെൺകുട്ടിയെ തുടരുകയും പുറകെ ഓടിച്ച് പെൺകുട്ടിയെ വീഴ്ത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ അവിടെ ഇവിടെയെല്ലാം കീറുകയും പൊതുമധ്യത്തിൽ, അതായത് നഗരത്തിൻ്റെ മധ്യത്തിൽ കൂടെ പെൺകുട്ടിക്ക് അർദ്ധനഗ്നമായി ഓടേണ്ടി വന്നൊരു അവസ്ഥയുണ്ടായി. സോഷ്യൽ മീഡിയ സജീവമായിരുന്ന ഈയൊരു കാലത്തും സോഷ്യൽ മീഡിയയിലെ ഒരുപാട് റീലുകളിൽ ഈ പെൺകുട്ടി വന്നു തുടങ്ങിയിരുന്നു. ഇത് സുഹൃത്തുക്കൾക്കിടയിലും ബന്ധുക്കാർക്കിടയിലുമെല്ലാം ഒരുപാട് മാനഹാനി ഉണ്ടാക്കി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇത്രയും മൃഗസ്നേഹികളുണ്ടായിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ആരെക്കൊണ്ടും സാധിച്ചില്ല. തൊട്ടടുത്ത ദിവസം തന്നെ നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ഇവിടെയുള്ള തെരുവ് നായകളെ മുഴുവൻ ഞാൻ കൊല്ലാൻ പോവുകയാണ്. രക്ഷപ്പെടുത്താൻ കഴിയുന്നവർക്കെല്ലാം 2 ദിവസത്തിനുള്ളിൽ ഇവയെ നിങ്ങളുടെ വീടുകളിൽ കൊണ്ട് പാർപ്പിക്കാം. അല്ലാത്ത പക്ഷം ഞാൻ കൊന്നുകളയുന്നതായിരിക്കും. ഇതെഴുതി വച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ഈ പെൺകുട്ടിയുടെ പിതാവ് തന്നെയായിരുന്നു. താൻ ഓമനിച്ച് താലോലിച്ച് വളർത്തിയ ഒരു പെൺകുട്ടിയെ നഗരമധ്യത്തിൽ കൂടെ അർദ്ധനഗ്നമായി ഓടിച്ച് നാണം കെടുത്തി അവളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ തെരുവ് നായ്ക്കളെ മുഴുവൻ കൊന്നൊടുക്കാൻ ഈ പിതാവ് തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു നഗരത്തിലുള്ള തെരുവ് നായകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനോടകം നായപ്രേമികൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് തിരിഞ്ഞിരുന്നു. ഇയാൾക്ക് മാനസിക രോഗമാണെന്നും ഇയാളെ ചികിത്സിക്കണമെന്നും മുറിക്കകത്ത് പൂട്ടിയിടണമെന്നുമായിരുന്നു ഇവരെല്ലാം പറഞ്ഞു വന്നിരുന്നത്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ ഇതൊന്നും കേട്ടിരുന്നില്ല. നായകളെ മനഃപൂർവ്വം കൊല്ലുന്നതിനെതിരെ ഇയാൾക്കെതിരെ കേസ് കൊടുത്തു. കേസ് കോടതിയിലെല്ലാം ഒതുങ്ങി നിന്നിരുന്നു. വെറും 50 രൂപ മാത്രം പിഴയടച്ച് ഇയാൾ ഊരിപ്പോരുന്നൊരു സാഹചര്യമുണ്ടായി. എന്നിട്ടും തീർന്നില്ല. നാട്ടിലുണ്ടായിരുന്ന സകലമാന നായ്ക്കളെയും കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. ഈയൊരു നാട്ടിൽ ഈയൊരു പ്രശ്നം ഒതുങ്ങിയിരുന്നില്ല. ഇതിനോടനുബന്ധിച്ച് തൊട്ടടുത്ത സ്ഥലത്തേക്കും ഈയൊരു കൊലപാതകം ഉയർന്നു വന്നിരുന്നു. അതുമാത്രമല്ല, തെരുവ് നായ്ക്കളെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൊല്ലുക, ഓരോ നായ്ക്കും ഞാൻ 2000 രൂപ വെച്ച് തരും എന്നൊരു പോസ്റ്ററും പലയിടങ്ങളിലായി കണ്ടുകൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് ഇതൊരു ഉന്മേഷവും ആവേശവുമായി. ഇവരും ഈ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ഓരോ തെരുവ് നായയെയും കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. അതുമാത്രമല്ല, തൊട്ടടുത്ത ജനങ്ങൾക്ക് പോലും ഭീതിയായിക്കൊണ്ടിരുന്നു. ഇയാൾ മറ്റൊരു സൈക്കോ ആയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് എല്ലാവർക്കും സംശയമായി. പക്ഷേ ഇതിലൊന്നും ഇദ്ദേഹം ഒതുങ്ങിയിരുന്നില്ല. സ്വന്തം നാട്ടിൽ വലിയൊരു മാർക്കറ്റുള്ളതുകൊണ്ട് തൊട്ടടുത്ത സ്ഥലത്തു നിന്നും പ്രദേശത്തു നിന്നുമെല്ലാം തെരുവ് നായകൾ തൻ്റെ പ്രദേശത്തേക്ക് വരുന്നൊരു സ്ഥിതിയുണ്ടായിരുന്നു. തെരുവ് നായ സംരക്ഷണ സമിതി ഇദ്ദേഹവുമായി സംസാരിക്കാനൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി വളർത്തിക്കോളൂ. എൻ്റെ കൺമുന്നിൽ കാണുന്ന എല്ലാ നായ്ക്കളെയും ഞാൻ ജീവനോടെ അടിച്ചു കൊന്നിരിക്കും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഇദ്ദേഹത്തിൻ്റെ ശബ്ദം ആ നാടാകെ മുഴങ്ങി. ഒരുപക്ഷെ പെൺമക്കളുള്ള, കുട്ടികളുള്ള, നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങളുള്ള ഓരോ വീട്ടുകാർക്കും ഇതെല്ലാം ഒരു ആശ്വാസവാക്കുകളായിരുന്നു. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ എല്ലാം ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒരു പേടിയും കൂടാതെ മരണത്തെ ഭയക്കാതെ വെളിയിലേക്കിറങ്ങണം. ഈ നാട് ജീവജാലങ്ങൾക്ക് മാത്രമുള്ളതല്ല, മനുഷ്യർക്ക് കൂടി ഉള്ളതാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്ന് ഈ നാട്ടിലെ തെരുവ് നായ്ക്കളെ മുഴുവൻ കൊന്നൊടുക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആദ്യം മനുഷ്യൻ മതി, അതിനുശേഷം മതി മൃഗസ്നേഹികൾ. മൃഗസ്നേഹികൾ ആരെങ്കിലും ഇതിനെതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിലേക്ക് എല്ലാ നായ്ക്കളെയും കൂട്ടത്തോടെ ചെന്ന് പാർപ്പിക്കാൻ എല്ലാവരും അനുമതി കൊടുത്തിരിക്കുകയാണ്. ഇനിയും നമ്മൾക്ക് ജീവിക്കണം. ഈ നാട് ഒരു പട്ടിയുടെ മാത്രമല്ലെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. തെരുവ് നായ്ക്കളെ എവിടെ കണ്ടാലും അടിച്ചു കൊല്ലുക എന്ന തീരുമാനം എല്ലാവരും എടുത്തിരിക്കുകയാണ്.